ഹലോ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം വേണ്ട ഈ ഒരു ഡിസൈന് ട്രേസ് ചെയ്യുന്നതിനെ പറ്റിയുള്ളത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. നമ്മൾ അന്ന് അതിൻ്റെ അകത്ത് നെക്ക് മാർക്ക് ചെയ്യുന്നതൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ ആ ഡിസൈൻ കൊടുക്കാനായിട്ടുള്ള ആ ഒരു ബോക്സ് പോലെ വരുന്നത് അത് മാർക്ക് ചെയ്യുന്നതിൻ്റെയാണ് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കഴുത്തിൻ്റെ അവിടെ നിന്ന് 2.5 ഇഞ്ചും അതുപോലെ തന്നെ നെക്കിൻ്റെ ലെങ്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ 10 ഇഞ്ചുമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് നെക്കിൻ്റെ സെൻറ്ററിൽ നിന്ന് 5 വീതം 10 ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം അതെല്ലാം കൂടി ഇതുപോലൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സ്കെയിൽ വെച്ച് തണ്ട് ഇതുപോലൊന്ന് സ്ക്വയറായിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ പുറകാലം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.